എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. ഡാറ്റാ എൻട്രി ജോലിയാണ് വരുന്നത്. പരീക്ഷയൊന്നുമില്ല, ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. നേരിട്ട് ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് കീഴിൽ ജോലി നേടാൻ അവസരമുണ്ട്. ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർമാരെയാണ് നിയമിക്കുന്നത്. തസ്തിക ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർ ആണ്. മെഡിസെപ് പദ്ധതിക്ക് കീഴിൽ ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തിക വരുന്നത് എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിൽ മെഡിസെപ് പദ്ധതിക്ക് കീഴിൽ ഡാറ്റാ എൻട്രി ഓപ്പറേറ്റർ 6 മാസത്തേക്കുള്ള താൽക്കാലിക നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 42 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി വേണം. കൂടാതെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അതായത് DCAയും കൂടി ആവശ്യമാണ്. അപ്പോൾ ഡിഗ്രിയും DCAയും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതെന്ന് നോക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഒക്ടോബർ 8-ന് ചൊവ്വാഴ്ച, അതായത് നാളെയാണ്, ഒക്ടോബർ 8 ചൊവ്വാഴ്ച എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ രാവിലെ 11-ന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ 10:30 മുതൽ 11 വരെ നടക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് രാവിലെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നാളെയാണ് ഇൻ്റർവ്യൂ വരുന്നത്. നാളെ രാവിലെ 10:30 മുതലാണ് റിപ്പോർട്ടിംഗ് ടൈം ആരംഭിക്കുന്നത്. അപ്പോൾ ഡാറ്റാ എൻട്രി ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഡിഗ്രിയും DCAയും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ വയസ്സ്, യോഗ്യത, എക്സ്പീരിയൻസ് തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകൾ കൊണ്ടുപോകാനായിട്ട് മറക്കരുത്. നാളെ, അതായത് ഒക്ടോബർ 8-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. സ്ഥലം എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.